More Vlogsിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രാവിലത്തെ ദാ കാപ്പി കുടിയൊക്കെ കഴിഞ്ഞു. ഇനി ഉച്ചയ്ക്കുള്ള കറിയൊക്കെ വെക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഇന്നലത്തെ തുണി എനിക്ക് കുറേ ഉണ്ടായി വിരിക്കാനായിട്ട്. അപ്പോൾ ആ തുണിയൊക്കെ ഞാൻ ദാ വിരിച്ച് വന്നു. ഇനി കറി വെക്കണം. അമ്പു ഇപ്പം നല്ല ഉറക്കമാണ്. അപ്പോൾ പെട്ടെന്ന് എനിക്ക് ജോലിയൊക്കെ ഒതുക്കണം. നമുക്ക് വീഡിയോയിലോട്ടോ. അപ്പോൾ ഞാൻ എന്താ ഉച്ചക്കത്തേക്കുള്ള കറിക്കൊക്കെ വേണ്ടിയിട്ട് റെഡിയാക്കി എടുക്കുകയാണ്. അപ്പോൾ ഉച്ചയ്ക്ക് ഞാൻ വെക്കുന്നത് പൊട്ടറ്റോ മെഴുക്ക് പുരട്ടിയും പിന്നെ പഴമാങ്ങ ഇരിപ്പുണ്ട്. അപ്പോൾ പഴമാങ്ങയും കൂടിയാണ് കറി വെക്കുന്നത്. അപ്പം ഞാൻ എന്താ മാങ്ങയൊക്കെ റെഡിയാക്കിയൊക്കെ വെച്ചിട്ടുണ്ട് കറി വെക്കാൻ വേണ്ടിയിട്ട്. തേങ്ങയൊക്കെ തിരുമ്മിയിട്ടുണ്ട്. പക്ഷെ അമ്പുക്കൂട്ടൻ ഇപ്പോൾ ഉറക്കമായതുകൊണ്ട് എനിക്ക് മിക്സി ഇപ്പോൾ അരയ്ക്കാൻ പറ്റില്ല. അപ്പോൾ ഞാൻ വേഗം ഉരുളക്കിഴങ്ങ് മെഴുക്ക് പുരട്ടി വെക്കുവാണ്. എന്താ ഉരുളക്കിഴങ്ങ് വെക്കാൻ വേണ്ടി ഉരുളക്കിഴങ്ങ് അരിഞ്ഞൊക്കെ എടുത്തിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി കുറച്ച് ഉപ്പിട്ട് വേകാൻ വേണ്ടി വെച്ചേക്കുവാണ്. ഇപ്പം മിക്സി അരച്ചാൽ അമ്പു എഴുന്നേറ്റ് പോരും. അമ്പു ഒന്ന് രാവിലെ എഴുന്നേറ്റായിരുന്നു. അതാണ് ഇപ്പം ഞാൻ മിക്സി അരയ്ക്കുന്നില്ല. അമ്പു എഴുന്നേറ്റ് പോന്നാൽ പിന്നെ കുറച്ച് നേരത്തേക്ക് വാശിയായിരിക്കും, പിന്നെ എൻ്റെ കയ്യിലൊക്കെ ആയിരിക്കും. അത് കാരണം അമ്പു എഴുന്നേറ്റിട്ട് വേണം എനിക്ക് മിക്സി ഒന്ന് അരയ്ക്കാൻ, തേങ്ങ അരയ്ക്കാനായിട്ട്. അപ്പം ഞാൻ അമ്പു എഴുന്നേക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യുക. അപ്പം ആ സമയത്ത് ഞാൻ ഉരുളക്കിഴങ്ങ് മെഴുക്ക് പുരട്ടി വെക്കാമെന്ന് വിചാരിച്ചു. നമ്മുടെ കിളികൾ ഇതാ ഇവിടെ വിളിച്ചോണ്ടിരിക്കുക. വെള്ളമൊക്കെ രാവിലെ മാറ്റി വെച്ച് കൊടുത്തു. ക്യാമറ വന്നപ്പോൾ എല്ലാവരും നോക്കുന്നു. അപ്പം എന്താ മാങ്ങ ഞാൻ വേവിക്കാൻ വേണ്ടിയിട്ട് ഉപ്പും മുളക് പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യത്തിന് വെള്ളവും കൂടി ഒഴിച്ച് നമുക്കൊന്ന് വേവിക്കാൻ വെക്കാം. ഇതാ ആവശ്യത്തിന് ഞാൻ വെള്ളമൊക്കെ ഒഴിച്ച് വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇപ്പുറത്ത് നമ്മുടെ ഇതാ പൊട്ടറ്റോ വെന്തോണ്ടിരിക്കുന്നു. അപ്പോൾ അരയ്ക്കാൻ വേണ്ടിയിട്ട് ഞാൻ എന്താ ഒരു നാല് കഷ്ണം ചെറിയ ഉള്ളി, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു മൂന്നാല് വെളുത്തുള്ളിയും കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി നമുക്ക് മിക്സിയിലോട്ട് ഇട്ട് കൊടുത്ത് അരച്ചെടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചാണ് കേട്ടോ ഞാൻ അരച്ചെടുക്കുന്നത്. ഇത് ഞാൻ വെക്കുന്നത് ഇങ്ങനെയാണ്, ഓരോ സ്ഥലത്തും വ്യത്യാസം ഉണ്ടാവും. ആവശ്യത്തിന് വെള്ളവും കൂടി ഒഴിച്ച് നമുക്ക് അരച്ചെടുക്കാം. അപ്പോൾ ഇനി ഞാൻ എന്താ അരച്ചെടുത്തിട്ട് വരട്ടെ. ഞാനിപ്പോൾ ഇതാ അരച്ചൊക്കെ എടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കാം. കുറച്ച് തൈരും കൂടി ഒന്ന് അരച്ചെടുക്കണം. അപ്പം ഇത് മിൽമയുടെ തൈരാണ് കേട്ടോ. ഇതും കൂടി ഒന്ന് അരച്ചെടുക്കണം. ജസ്റ്റ് ഒന്ന് ആ കട്ട ഒന്ന് ഇതായാൽ മതി. അപ്പം അതും കൂടി ഒന്ന് ഞാൻ അരച്ചെടുക്കട്ടെ. അപ്പോൾ നമ്മുടെ പൊട്ടറ്റോ വെന്തിട്ടുണ്ട്. അപ്പോൾ പൊട്ടറ്റോ മെഴുക്ക് പുരട്ടിക്ക് വേണ്ടി ഞാൻ ദാ ഒരു പാൻ വെച്ചു, കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അപ്പം എണ്ണ ചൂടാകുമ്പോൾ നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരട്ടെ. നമ്മൾ സവാളയൊക്കെ ഇട്ടിട്ടുണ്ട്. അമ്പുക്കുട്ടൻ ഉണർന്നു.
അമ്പുക്കുട്ടനെ കാണിക്കാൻ പറ്റില്ല,
അമ്മുക്കുട്ടനെ കാണിക്കാൻ പറ്റില്ല,
ചൂടായോണ്ട് അമ്പുക്കുട്ടന് ഉടുപ്പൊന്നുമില്ല.
ഉടുപ്പിട്ടിട്ടില്ല. ഭയങ്കര ചൂടാണല്ലോ ഇന്ന്.
ഇന്നല്ലേ എന്നും ചൂട്. ഓടി.
ക്യാമറയുടെ മുമ്പിൽ വരുമ്പോ ചിലപ്പോ നാണം വരും അല്ലടാ? എന്താണ് നാണം വന്നേ? അച്ചുവിന്റെ പണ്ടത്തെ യൂണിഫോം ആണ്. അപ്പൊ നമ്മുടെ മാങ്ങാക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി കടുകും കൂടി ഒന്ന് വറുത്തിട്ടാൽ മതി. എന്തോ അപ്പോൾ ഞാൻ എന്താ കടുക് വറുക്കാൻ വേണ്ടി ഒരു പാത്രം വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് താളിച്ചിടാം. അപ്പം ഞാൻ എന്താ ഊണൊക്കെ എടുത്തിട്ടുണ്ട് കഴിക്കാനായിട്ട്. പിന്നെ ഞാൻ ഊണ് കഴിക്കാൻ പോവാം. അവരൊക്കെ ഊണ് കഴിച്ചു കേട്ടോ. പിന്നെ ഞാൻ മാത്രമേ ഉള്ളൂ കഴിക്കാനായിട്ട്. അപ്പോൾ ഞാൻ എന്താ ഊണ് കഴിക്കാൻ പോവാണ്. അപ്പോൾ ഞാൻ വീഡിയോ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ എനിക്കിനി കുറച്ച് ക്ലീനിങ്ങിൻ്റെ പരിപാടിയൊക്കെ ഉണ്ട്. അപ്പോൾ അമ്പൂനൊന്ന് ഉറക്കിയിട്ട് വേണം അതൊക്കെ ചെയ്യാനായിട്ട്. അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോസ്. കുഞ്ഞു വീഡിയോസാണ്. വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ എല്ലാവർക്കും ബൈ.